നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പിനിരയായ കാട്ടാക്കട സ്വദേശിക്ക് നഷ്ടമായത് പത്ത് ലക്ഷത്തിലേറെ രൂപ. പണം തട്ടിയെടുത്ത പ്രതികളിൽ ഒരാളെ കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തു. ദക്ഷിണ കന്നഡ പുത്തൂർ ഉപ്പിനങ്ങാടി സ്വദേശി നിതിൻ പി ജോയിയെയാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. ദുബായിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഡൽഹി വിമാനത്താവളത്തിൽ പോലീസ് തടഞ്ഞുവെച്ച പ്രതിയെ കാട്ടാക്കട പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തൊഴിൽ തട്ടിപ്പിന് എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ പ്ലസ് ഡേ എന്ന ട്രാവൽ ഏജൻസിക്കെതിരെയാണ് ചൂണ്ടുപലക സ്വദേശി അമ്പിളി കൊടുത്ത പരാതിയിലായിരുന്നു കേസെടുത്തത്. കേസെടുക്കുകയും ഉടൻ തന്നെ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായാണ് ഡൽഹിയിൽ നിന്നും പ്രതിയെ പിടിക്കാൻ സാധിച്ചത്. ഗ്ലോബൽ പ്ലസ് ഡേ എന്ന ട്രാവൽ ഏജൻസിയുടെ നടത്തിപ്പുകാരാണ് നിതിനും സുഹൃത്തുക്കളും. നിരവധി പേർ തട്ടിപ്പിനിരയായതായും പരാതികളുണ്ട്. പരാതിക്കാരിയുടെ ബിരുദധാരിയായ മകൻ നിഖിൽ സാജന് വേണ്ടിയാണ് യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്തത്. വിവിധ ഘട്ടങ്ങളിലായി പത്ത് ലക്ഷത്തി എണ്ണായിരം രൂപ തട്ടിയെടുത്തത്. കഴിഞ്ഞ മാസം രജിസ്റ്റർ ചെയ്ത കേസിൽ ഊർജിതമായ അന്വേഷണം നടത്തിയതിന്റെ ഫലമായാണ് വിദേശത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിടിക്കാൻ സാധിച്ചതെന്നും കാട്ടാക്കട എസ് ഐ പറഞ്ഞു.